ഞാനിത് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ കുറേ അവന്മാർ വന്നിട്ട് നാളെ തള്ളയും കൊണ്ടുപോയി വിൽക്കും എന്ന് പറയുന്നവന്മാർ, ഈ തന്തയില്ലാത്തവന്മാർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്.
ഉഫ്, എന്തുവാടേ ഇതൊക്കെ. സർജുനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ അല്ലെ? ഉമ്മയും മോനും ബിഗ് ബോസ് റിവ്യൂ ലാലേട്ടന്റെ അടുത്ത് വരെ എത്തി നിന്നു എന്നുള്ളതാണ്. ബിഗ് ബോസ് കാണുന്നു, എയറിലാകുന്നു, അങ്ങ് വൈറലാകുന്നു എന്നുള്ളതാണ്. ഈ ഉമ്മയുടെ റിവ്യൂ കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. ട്വന്റി ഫോർ അവേഴ്സ് ഇരുന്ന് കണ്ട് ഒരാൾ വീട് ചെയ്തതിനേക്കാളും മനോഹരമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ മുപ്പത്തിയേഴ് കാര്യം പറഞ്ഞു തരും എന്നുള്ളതാണ്. അനീഷേട്ടന്റെ ഡൈഹാർഡ് ഫാനാണ് ഉമ്മച്ചി. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ സർജുവിനെയും അതേപോലെ ഈ ഉമ്മയും നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. പക്ഷെ മൂന്നാമതൊരാളെയും കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്. അതായത് ഇവരുടെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു, എന്തോ നൗഷാദ് അങ്ങനെ എന്തോ ആണ് പേര്. അയാളും സർജുവും ചേർന്ന് കൊണ്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഞാൻ അതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഇവർ ഒരുപാട് വീഡിയോസ് ഇട്ട് വന്നതിന്റെ ഇടയിലാണ് ഉമ്മ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. അതായത് രസകരമായിട്ടുള്ള കുറച്ച് ബിഗ് ബോസ് വീഡിയോസ് അവർ റിയാക്ട് ചെയ്തു. അതോടുകൂടി ഉമ്മ അങ്ങ് വൈറലായി. സർജു പിടിച്ച് നൗഷാദിനെ വലിച്ചെറിഞ്ഞു എന്നാ പറയുന്നത്. എടുത്ത് ദൂരെ കളഞ്ഞത്രേ. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കാണാം, എക്സ്പ്ലനേഷൻ അവർ തരുന്നുണ്ട്.
ഹായ്, സർജു ആണ്. ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നു നൗഫലിനെ ഒഴിവാക്കിയോ, എന്താണ് പ്രശ്നം, ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പറയാമോ? ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ പേര് ആട്ടോടെ പുറകിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ട് കേക്ക് മുറിക്കുന്നൊരു വീഡിയോ ഒക്കെ. എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം അവൻ എൻ്റെ അടുത്ത് വന്നിട്ടില്ല, എൻ്റെ അടുത്തേ വന്നിട്ടില്ല. എങ്കിൽ പോകുന്ന വിവരം എല്ലാം പുള്ളിക്കറിയാം. പോകുന്ന സംഭവം ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ തലേന്നും അവൻ നാട്ടിൽ തന്നെ ഉണ്ട്. എന്നിട്ട് എൻ്റെ അടുത്തൊന്നും വന്ന് എപ്പോഴാണ് പോകുന്നതെന്നൊന്നും ചോദിച്ചില്ല. ഞാൻ ഞാൻ മുടിവെട്ടാൻ പോയെടുത്ത് പോയിരുന്ന വീഡിയോ ഇട്ട്, ഡ്രസ്സ് എടുക്കാൻ പോകുന്നിടത്ത് പോയിരുന്ന വീഡിയോ ഇട്ട്, ഇതൊന്നും കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവന് എന്തെങ്കിലും ഉമ്മ മുഖേന എനിക്കത് കിട്ടിയത്. ഉമ്മയാണെ റിവ്യൂ ചെയ്തിട്ട് നാൽപ്പത്തിനാലായിരം ഫോളോവേഴ്സ് കിടന്ന് നമ്മളിപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരം ഫോളോവേഴ്സായി.
ഓക്കെ, ഈ പറയുന്ന വ്യക്തി ആരാണെന്ന് ഒരു മനുഷ്യന്മാർക്ക് അറിയണ്ടാവില്ല കേട്ടോ. അത് അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇയാളെ കുറിച്ചിട്ടാ പറയുന്നത്.
സാസപ്പിയ സാരി സഫിയ. ഹലോ,
എടേ സർജുക്ക് എന്തൊരു പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നത്? എത്ര നേരം കൊണ്ട് നിങ്ങൾ കാത്തിരിക്കുമെന്ന് അറിയാമോ?
നീ എവിടെ പോയി എന്നെയും കാത്തിരുന്നു?
എടേ കാന്താര സിനിമ ഇറങ്ങിയ ഇയാൾ അറിഞ്ഞില്ലയോടെ?
ഓ, അതായിരുന്നു നിന്റെ ബഹളം കേട്ടപ്പോ പേടിച്ചു പോയല്ലോ മനുഷ്യൻ.
എടേ സൂപ്പർ ഹിറ്റ് പടം. നിങ്ങളെന്തോ പറയുന്നത്? ടിക്കറ്റ് പോലും കിട്ടാനില്ല. ഞാൻ എന്നിട്ടും കഷ്ടപ്പെട്ട് രണ്ട് ടിക്കറ്റ് ഒപ്പിച്ച് നമുക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ ആഴ്ച ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു ഉമ്മാക്ക് ബിഗ് ബോസ് കാണാനുള്ളതാണ്.
എടേ അതിന് ഉമ്മ കാണട്ടെ, നിങ്ങൾ വാ.
നീ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്. ബിഗ് ബോസ് തീരുന്നവരെ ഞാൻ സെക്കൻഡ് ഷോ കാണാൻ വരത്തില്ല.
അയ്യേ, കാന്താര കാണാതെ ബിഗ് ബോസ് കാണാൻ വേണ്ടി വീട്ടിലിരിക്കുന്ന
എടാ, നിനക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇന്ന് ഒനിയിലും പോവോ മിസൈല് പോവോ, ഉമ്മാടെ വിഷമം ഞാൻ ഇങ്ങനെ പിടിച്ചടക്കുമെന്ന് ആലോചിക്കും.
ഒലേണലും മിസൈലനും. എടാ ഇതൊക്കെ ആരാ? എന്തു അതിനകത്ത് നടക്കുന്ന സത്യം പറഞ്ഞ?
ഭയങ്കര സംഭവങ്ങളല്ലേ അതിൻ്റെ അകത്ത് നടക്കുന്നത്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇന്ന് കാന്താരാണ്, നാളെ ബിഗ് ബോസ് കാണാം.
ഇതാണ് നിന്റെ കുഴപ്പം. എടാ, അന്നന്ന് കാണണം, എന്നാലേ സംഭവങ്ങൾ അറിയാക്കൂ.
ഡേ ഇനി പത്ത് മുപ്പത് ദിവസം കൂടെ ഉള്ളു ഈ സാമാനം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരണമല്ലേ, ഞങ്ങൾ ഇവിടെ തന്നെ കാണും കേട്ടാ.
നീ ഇനി എന്തോ പറഞ്ഞാലും ഞാൻ വരുന്നില്ല, വരുത്തില്ല. പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞ് നീ ഉണ്ടേലും ഇല്ലേലും മിസൈല് പോകുമെന്നുള്ള ടെൻഷനിലാണ് ഞാൻ. ഇതെന്താന്ന് നിനക്കറിയാവോ? യു കെയിലെ ചേച്ചി അയച്ചെന്ന് സാരി ഉമ്മാ കൊടുക്കാൻ സൈഡ് അടുപ്പിക്കാൻ കൊണ്ടുപോയതാ. അവർ ഈ സാരി കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും പ്രേക്ഷകർ എൻ്റെ അടുത്താ ചോദിക്കുന്ന വീഡിയോ എവിടെയെന്ന്. ഞാൻ നിന്റെ കൂടെ കാതാര കാണാൻ പോയ ഇത് ആരെടുത്തിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ വീഡിയോ പറഞ്ഞല്ലേ പ്രശ്നമാണ്, നമ്മൾ വിചാരിച്ചിട്ടൊന്നും നിൽക്കൂലേ.
ഓക്കെ, ഇതാണ് ക്ലിപ്പ്. ഇങ്ങനെ ഒരുപാട് ക്ലിപ്സ് ഉണ്ട്, പക്ഷെ തമാശ തോന്നുന്നില്ല എന്ന് പല ആളുകളും പറയുന്നു. ഈ ഉമ്മയെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ വീഡിയോ കാണുന്നത്, അവരെ ഫോളോ ചെയ്തത് എന്നുള്ളതാണ്. പക്ഷെ ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ഈ വ്യക്തിയും ചേർന്നുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഇവരിട്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരിട്ട വീഡിയോസിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചിരിക്കാം, പറ്റുമെങ്കിൽ ചിരിക്കാം, വേണമെങ്കിൽ ചിരിപ്പിക്കാം, അങ്ങനെ വേണമെങ്കിൽ പറയാം. അത്ര പെർഫെക്ഷൻ അല്ല. പക്ഷെ ഉമ്മയുടെ വാക്കുകൾ, ഉമ്മയുടെ ആറ്റിറ്റ്യൂഡ്, അതാണ് നമ്മൾ അവിടെ പിടിച്ചിരുത്തിയിട്ടുള്ളത്. തുടർന്ന് വിഷയത്തിലേക്ക് തന്നെ വരാം.
അപ്പൊ ഉമ്മായെ ഇഷ്ടപ്പെട്ട് ഉമ്മാടെ വീഡിയോ കണ്ട് വന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഈ ഉമ്മ അതിൽ കുറച്ച് ഇതായെന്ന് വെച്ചിട്ട് അതിലെന്താണ് ഇവൻ ഇത്ര ഈഗോ തോന്നാനുള്ള പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം വരാത്ത ഉമ്മ, അത് ഞാൻ ഇത് ക്ലിയർ ആയിട്ട് പറയാൻ നിങ്ങൾക്കത് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് വീഡിയോകൾ ഉമ്മാടെ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണത്തെ അപ്പോൾ ഒരു കമന്റെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. എൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നവനാണ് ഞാൻ. ടിക്ടോക്ക് കാലഘട്ടം തൊട്ട് അവിടെ തൊട്ടേ മ്യൂസിക്കലി അതും ഇതും എല്ലാം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇവൻ ഗൾഫിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവനെയും കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത് റീച്ച് ആവാൻ തുടങ്ങിയത്. അപ്പം ഞാൻ എന്താ വിചാരിക്കുന്നത്, ഇവനൊരു ചാൻസ് കിട്ടും, അപ്പം ഇവൻ മുഖേന എനിക്ക് കയറാം എന്ന് വിചാരിച്ച് പിന്നെ കൊറോണയും കാര്യങ്ങളും വന്ന് ടിക്ടോക്ക് നിരോധിച്ച് നാട്ടിൽ വന്ന് മൂന്നാലഞ്ച് വർഷം ഇവൻ ഗൾഫിൽ പോയ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തില്ല. ഞാൻ ഒറ്റയ്ക്ക് ആരുമായിട്ടും ചെയ്തില്ല. എൻ്റെ ഇത് പെറ്റതള്ളയാണ്, ഇവരെൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്, എപ്പോൾ വേണേലും ചെയ്യാം. ഞാൻ ഈ ഉമ്മാടെ വീഡിയോ ചെയ്ത് തന്നെ അവൻ ടൂറ് പോയ സമയത്ത് എനിക്ക് വീഡിയോ ഇടാൻ ഒരു ഓപ്ഷൻ ഇല്ലാതിരുന്ന സമയത്താണ് ഞാൻ ഉമ്മാടെ വീഡിയോ വെറുതെ എടുത്തിട്ടത്. അപ്പോൾ അവരുടെ പ്രായമുള്ള ഒരുപാട് പേർക്ക് അവരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ കടയിൽ നിന്ന് ഈ സമയമാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ച കാര്യം അവന് ഭയങ്കര നാണക്കേടാണ്. കാര്യം എനിക്കും ഇത് നാണക്കേടാണ്, ഞാൻ തന്നെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ പറയുന്നത്.
ഓക്കെ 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 ഇങ്ങനെ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ടെന്ന് ആള് പറയുന്നു. അതായത് ഗൾഫിലുള്ള സമയത്ത് ആ ടിക്ടോക്ക് ഉണ്ടായിരുന്നു, അത് നിരോധിച്ചു, നാട്ടിൽ വന്നു, ഇതൊക്കെ ഓക്കെ. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ രണ്ടുപേരുടെ വീഡിയോ കണ്ടിട്ടല്ല ഞാൻ അടക്കമുള്ള ആളുകളെ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് പോലും. നിങ്ങൾ ബിഗ് ബോസിനകത്ത് ചെന്ന സമയത്താണ് ബാക്കിയുള്ള ആളുകൾ പോലും ഇത് കാണുന്നത്. അതെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളല്ല. പക്ഷെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇതൊക്കെയാണ് നമ്മളെ ഇതാക്കിയിട്ടുള്ളത്.
അയ്യോ ഉമ്മ, അപ്പാനി ശരത്ത് പോയോ അമ്മ?
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് അപ്പാനി ശരത്ത് പോവുമെന്ന്.
അയ്യോ
എല്ലാരും പോയാലും ശരി തന്നെ, അനീഷിനെ എന്തെല്ലാം കടന്ന് പറയുന്ന എല്ലാരും പോയാലും ശരി തന്നെ, അനീഷ് ആ വീട്ടിൽ കാണും, ആ വീട് അനീഷിനാ.
അമ്മ, അനീഷിനെ ഇത്രയും നിങ്ങൾ ഇഷ്ടപ്പെടാൻ അനീഷ് എന്തോ ചെയ്യുന്നു ഉമ്മ അതിൻ്റെ അകത്ത്?
അനീഷ് പാവം, അനീഷ് അനാവശ്യമായി ഒരു വർത്താനവും പറയത്തില്ല അതിനകത്ത്.
ഓക്കെ, ഇതായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്, ഇതാണ് ഞങ്ങൾ കണ്ടിരുന്നത്. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ സുഹൃത്ത് ബന്ധവും നമുക്കൊന്നും അറിയില്ല. നാൽപ്പത്തിനാലായിരം എത്ര ഫോളോവർ ഉണ്ടായിരുന്നു പറയുന്നു, അതൊന്നും നമ്മളെ കണ്ണിൽ പോലും പെട്ടിട്ടില്ല. അപ്പൊ ആ ഒരു സുഹൃത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഉമ്മ കാരണമാണ് നിങ്ങൾ അറിയപ്പെട്ടത് എന്നുള്ളത്. നിങ്ങൾ എന്ന് പറയുമ്പോ ഇപ്പൊ ഈ മകൻ സർജു, അയാളുടെ വോയിസ് ആണുള്ളത്, ഉമ്മയാണ് സംസാരിക്കുന്നത്, അവിടെ ഉമ്മയാണ് ഹീറോ, അത് തന്നെ.
അപ്പൊ അവൻ കേക്കൊക്കെ മുറിച്ച് ഇത്ര ആഘോഷിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോരുത്തന്മാർ ഞാൻ നന്ദിയില്ലാത്തവൻ വന്ന വഴി മറന്ന് അത് ഇത് എന്നൊക്കെ പറയുന്നത്. ഞാനൊരു ഫോൺ മേടിച്ച് മൈക്ക് മേടിച്ച് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും എല്ലാം. ഞാൻ ഒരു വീഡിയോയിൽ അവനെ മോശക്കാരനാക്കി കാണിച്ചിട്ടില്ല. എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണക്കാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ നൗഫലിനെ? എന്താണ് ഞാനല്ലേ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്? അപ്പം ഈഗോ തോന്നുന്ന ഒരുത്തനാണ് ഞാനെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ നൗഫൽ സൂപ്പർ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഈഗോ തോന്നണ്ടേ?
അപ്പൊ ഉമ്മ ഇങ്ങനെ അവിടെ പോയിട്ട് വന്നതിന് ഇവൻ എന്തിന് ഈഗോ തോന്നണം? ഉമ്മാടെ ഒരു വീഡിയോ ഹിറ്റായി, കുറെ പേര് അമ്പത് ലക്ഷം പേര് കണ്ട്, അല്ലെ ഇപ്പം ഏഷ്യാനെറ്റിൽ പോയി ലാലേട്ടനെ വിളിച്ച്, അപ്പൊ ഉമ്മായാണ് അവിടെ വിളിച്ചത്. ഇവർക്ക് പ്രായം ഇത്ര ഉള്ളതുകൊണ്ട് ഇവർക്ക് ഒറ്റയ്ക്ക് പോകാത്തതുകൊണ്ട് ഇവരെയും കൊണ്ടാണ് ഞാൻ പോയത്. അംഗീകരിക്കണ്ട, കുറ്റം പറയാതിരിക്കുക. ഇവൻ കേക്കൊക്കെ മുറിച്ചത് ചെയ്യുമ്പോൾ ആളുകളിലേക്ക് എന്നെ തിന്നാൻ വേണ്ടി ഇട്ടു കൊടുക്കുക. ഒരു നന്ദികേടാണോ അല്ലയോ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി.
താങ്കളുടെ ഭാഗം കേൾക്കുമ്പോൾ നന്ദികേടായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷെ രണ്ടുപേരെയും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. കണ്ടിട്ടുണ്ട് താങ്കളെ, അത് ഉമ്മയുടെ ഈ വീഡിയോയിലാണ്. അത് വോയിസ് ആണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്, അതല്ലാതെ കണ്ടിട്ടില്ല. ഓക്കെ, പറഞ്ഞു തീർക്കേണ്ട വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞു തീർക്കുക. സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് കഴിഞ്ഞാൽ അതെടുത്ത് റിയാക്ട് ചെയ്യാൻ ഒരു കൂട്ടം ആളുകളുണ്ടാവും, ട്രോളന്മാരും എടുത്ത് ട്രോളും.
ഞാനിത് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഫേസ്ബുക്കിൽ കുറേ അവന്മാർ വന്നിട്ട് നാളെ തള്ളയും കൊണ്ടുപോയി വിൽക്കും എന്ന് പറയുന്നവന്മാർ, ഈ തന്തയില്ലാത്തവന്മാർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം,
അത് കൊടുക്കുക തന്നെ വേണം തീർച്ചയായിട്ടും. അത് അർഹതപ്പെട്ട ആളുകൾക്ക് അംഗീകാരം എന്ന രീതിയിൽ താങ്കൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്, എന്താ കാര്യം എന്ന് വ്യക്തമായിട്ട് അറിയ പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
സൂപ്പർമാൻ എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഐഡിയയിൽ അവൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ നാട്ടിലുള്ള ഒരു പിള്ളേരുടെ അക്കൗണ്ടാണ്. അപ്പൊ അത് അവന്മാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അവൻ വീഡിയോയിൽ എന്താ പറയുന്നത്, ഒരു മാസമായിട്ട് ഈ ദുഃഖം സഹിച്ച് വിഷമിച്ചെന്ന് പറയും. ഇപ്പോൾ ഉള്ള കൂട്ടുകാരെല്ലാം ഇപ്പൊ കിട്ടിയ കൂട്ടുകാരാണ്, ഞാനേ ഉള്ളായിരുന്നു പണ്ടവന്. അപ്പോഴത്തേക്ക് എന്നെ ഇത്രയും മോശക്കാരനായിട്ട് ആളുകളുടെ മുമ്പിൽ കാണിക്കുമ്പോൾ ഇത് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ പറയാതിരുന്നതാണ്. അപ്പൊ കുറെ പേര് ഈ ഫേസ്ബുക്കിൽ വന്നിട്ട് സർജുക്ക നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ പറ, എന്താണ് എൻ്റെ ഭാഗമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അവന്റെ ഭാഗം അവൻ പറഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിച്ച്, എൻ്റെ ഭാഗം ഞാൻ ഇതിലും പറഞ്ഞു തീർന്നതോടുകൂടി.
എനിക്ക് ചോദിക്കാനുള്ളത് ഒന്നേ ഉള്ളൂ. അതായത് ഇപ്പോ നിങ്ങൾ രണ്ടാളും വീഡിയോസ് ഇഷ്ടം പോലെ ചെയ്തിരുന്നു എന്ന് പറയുന്നു. ഈ ഒരു വിഷയത്തിൽ ആൾക്ക് എന്തുകൊണ്ട് താങ്കളുടെ കൂടെ കൂടിക്കൂടാ? ഇപ്പൊ ബിഗ് ബോസിന്റെ സമയത്ത് തന്നെ രണ്ട് വീഡിയോ കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസ്. അത് കഴിഞ്ഞാണ് ആൾ അപ്രത്യക്ഷമായിട്ടുള്ളത്. പിന്നെ ലാലേട്ടന്റെ അടുത്ത് കൊണ്ടാവാത്തതിന്റെ ഈഗോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചിലപ്പോ വിളിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. നിങ്ങൾ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല ഇപ്പൊ മുടി വെട്ടിരുന്ന സമയത്ത് വീട്ടിട്ടിരുന്ന് പോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്തിരുന്നു, അതൊക്കെ കണ്ടു എന്ന് കരുതിക്കൊണ്ട് ആള് എങ്ങനെ വരും, വലിഞ്ഞു കയറി വരണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവും ചിലപ്പോ. പിന്നെ എന്തോ റിലേഷൻ എന്തൊക്കെയാണെന്നും കൂടി പറയുന്നുണ്ട്.
പക്ഷെ ഇനി ഞാൻ അടുപ്പിക്കത്തില്ല. കാര്യം എൻ്റെ ഉമ്മായെ അംഗീകരിക്കാത്ത ഒരാളെ ഞാൻ അടുപ്പിക്കത്തില്ല. ഇനിയിപ്പോൾ വീഡിയോ ചെയ്തില്ലേലും കുറേ പേര് അൺഫോളോ ചെയ്ത് കഴിഞ്ഞാലും ബ്ലോക്ക് ചെയ്താലും ഒന്നും കുഴപ്പമില്ല. ഈ ഉമ്മച്ചി ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും, മോശമാവത്തേ ഇല്ല. എനിക്ക് പിന്നെ അവനോടൊരു ദേഷ്യമില്ല, നല്ലത് വരട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഉള്ള കൂട്ടുകാരൊക്കെ എപ്പോഴും കാണണം. സർജുക്കാടെ പേരൊക്കെ കീറി കളഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ഈ കൂട്ടുകാരെല്ലാം എപ്പോഴും കാണണം. അതുകൊണ്ട് അവൻ്റെ മൂത്തുമ്മായ ഉമ്മാടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒരു നല്ലത്.
അയ്യോ, എൻ്റെ അടുത്ത് ഒന്നും പറയാൻ വന്നിട്ടില്ല. അവ എന്നെ കാൺ കണ്ടിട്ട് പോലും ഇന്ന് വരെ കണ്ടിട്ടില്ല.
അല്ല ഇത്ര ഇതായിട്ട് ആ കണ്ടിട്ട് പോലും ഇല്ല. ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് കണ്ടിട്ട് പോലും ഇല്ല.
അതിനുശേഷം.
മൂത്തുമ്മയാണല്ലേ? ഓക്കെ, കൊള്ളാം. എന്തായാലും നിങ്ങൾ പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇങ്ങനെ കൂടുതൽ ഇതാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ സുഹൃത്തും നിങ്ങളും ചേർന്നിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടതാണ്.
ഒരു ഭയങ്കര അടിപൊളിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ചിരിക്കണോ ചിരിക്കേണ്ടെന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും ഉമ്മയെ കണ്ടുവന്നതാണ്. നിങ്ങൾക്ക് നാല്പത്തിനാലായിരം ഫോളോവർ ഉണ്ടായിരുന്നു, ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയില്ലേ? അതൊക്കെ ഉമ്മയെ കണ്ടുവന്നതാണ്. ഉമ്മയുടെ രസകരമായിട്ടുള്ള ആ ഒരു സംസാര രീതിയും സംഭാഷണവും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഞാൻ twenty four hours Bigg Boss കാണുന്ന ഒരു വ്യക്തിയാണ്. വെറും എപ്പിസോഡ് മാത്രം കണ്ടുകൊണ്ട് ഉമ്മച്ചി പറയുന്ന ആ റിവ്യൂ ഉണ്ടല്ലോ, ആ ഒരു മിനിറ്റിനുള്ളിൽ ആ റിവ്യൂ, ആ റിവ്യൂവിന്റെ അടുത്തേക്കൊന്നും നമ്മുടെ റിവ്യൂ ഒരിക്കലും എത്തില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ആ ഉമ്മച്ചി കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഉമ്മയെ നമ്മൾ ചേർത്ത് വെച്ചത്. അതെന്നും അങ്ങനെ തുടരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആ ഒരു സുഹൃത്തുമായി സംസാരിച്ച് കാര്യങ്ങൾ പരിഹരിച്ച് വീണ്ടും ഒരുമിച്ച് വീട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറ്റേ ആളും കൂടി ഇനി ഇപ്പൊ എക്സ്പ്ലനേഷൻ ആയിട്ട് വരും വിചാരിക്കുന്നു. അപ്പൊ നോക്കാം. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.